ഇനി ഈ ധ്യാനത്തിൻ്റെ വ്യത്യസ്ത അവസ്ഥകൾ. അപ്പം നമ്മൾ ധ്യാനിക്കാനിരുന്നു, ധ്യാന വിഷയവുമായിട്ട് സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്. ക്രമേണ നമ്മുടെ മനസ്സിൻ്റെ പോക്കുവരവുകൾ കുറഞ്ഞ് അത് ഏത് വിഷയമാണെങ്കിലും, ഇപ്പം നമുക്ക് സൂക്ഷ്മമായ ശ്വാസോച്ഛ്വാസത്തെ ധ്യാനിക്കാൻ താല്പര്യമില്ല എന്ന് വിചാരിക്കുക, സ്ഥൂലമായ രൂപത്തിൽ തന്നെയാണ് നിൽക്കാൻ താല്പര്യം എന്ന് വിചാരിക്കുക, അതൊന്നും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സ്ഥൂലത്തിൽ നിന്ന് സൂക്ഷ്മത്തിലേക്ക് വരാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അങ്ങനെ വേണമെന്നില്ല. ഏത് വിഷയത്തിലാണോ നമ്മളുടെ ശ്രദ്ധ നിരന്തരം നിലനിൽക്കുന്നത്, വ്യതിചലിക്കാതെ പോക്കുവരവുകളൊക്കെ ക്രമേണ കുറയും. 6 മാസം, 12 മാസം, 18 മാസമൊക്കെ അഭ്യസിച്ച് കഴിയുമ്പോൾ പതുക്കെ ഈ പോക്ക് വരവുകൾ കുറയാൻ തുടങ്ങും. ഇത് കുറയാൻ തുടങ്ങുമ്പോൾ തന്നെ ജീവിതത്തിൽ സമൂലമായിട്ടുള്ള മാറ്റമുണ്ടാകും. ഇപ്പം എനിക്ക് ഇതൊക്കെ കേട്ടതിന് ശേഷമുള്ള പലരുടെയും ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടാകുന്ന ഒരു സംശയം, വാസ്തവത്തിൽ ഈ കേൾക്കുന്ന ആൾക്കാർക്ക് ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകണം എന്ന ആഗ്രഹമുണ്ടോ എന്നുള്ളതാണ്. പലർക്കും അങ്ങനെ ഒരു ആഗ്രഹമില്ല എന്നുള്ളതാണ് വസ്തുത. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ദുഃഖനിവൃത്തി വന്ന് സുഖസൗകര്യങ്ങൾ കൂടാനാണ് താല്പര്യം. നമ്മൾ ഈശ്വരനെ സമീപിക്കുന്നത് പലപ്പോഴും നമ്മളുടെ സുഖസൗകര്യങ്ങൾ കൂടാനാണ്. നമ്മൾ സുഖം എന്ന് നിർവചിക്കുന്നതിൻ്റെ ധാരാളിത്തം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈശ്വരനെ സമീപിക്കുന്നത്. അതല്ല ശരിക്കുമുള്ള ആധ്യാത്മികത. ശരിക്കുമുള്ള ആധ്യാത്മിക സപര്യയിൽ ഏർപ്പെടുമ്പോൾ സമൂലമായ ഒരു പരിവർത്തനം ഉണ്ടാകും. ആ സമൂലമായ പരിവർത്തനം പൊതുവെ ആൾക്കാർക്ക് ഭയജനകം ആണ്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ആധ്യാത്മികരാണ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നുണ്ട് എങ്കിലും മാറ്റങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അവർ ഇപ്പോൾ നിൽക്കുന്ന നിലയിൽ കൂടുതൽ സുഖം അനുഭവിക്കുന്നതിലാണ് താല്പര്യപ്പെടുന്നത്. ആ താല്പര്യം ആധ്യാത്മികം അല്ല. ആ താല്പര്യം മോശമാണ് എന്നെനിക്ക് അഭിപ്രായമില്ല. അങ്ങനെയാണ് താല്പര്യമെങ്കിൽ അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവർക്ക് ഇതല്ല വഴി.
അവർക്ക് മറ്റു പല വഴികളും ഉണ്ട്. ഇത് സമൂലമായ ഒരു മാറ്റം ഉണ്ടാകും. ഈ സമൂലമായ മാറ്റത്തിൽ ഇടയിൽ ഭൗതികമായിട്ടുള്ള സുഖവും ഉണ്ടാകും. കാരണം ഭൗതികമായിട്ടുള്ള ഒരു സുഖവും സമൃദ്ധിയും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഒന്നുകിൽ നമുക്ക് ഭൗതികമായതിനോട് മുഴുവൻ ഒരു താല്പര്യക്കുറവുണ്ടാവണം, സ്വാഭാവികമായിട്ടുണ്ടാകണം, ഉണ്ടാക്കുന്നതല്ല. അതിന് അഭിനവഗുപ്തപാദര് അതിനെ വിളിക്കുന്നത് അനാദര വിരക്തി എന്നാണ്. ഭഗവത്ഗീതയിലെ വ്യാഖ്യാനത്തിൽ അദ്ദേഹം അതിനെപ്പറ്റി സൂചിപ്പിക്കുന്നുണ്ട്. അനാദര വിരക്തി, യത്നരഹിതമായിട്ടുള്ള വിരക്തി. ആ യത്നരഹിതമായിട്ടുള്ള വിരക്തി നമ്മൾ അനുഭവിക്കാറുണ്ട്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആഹാരം കുറച്ച് കൂടുതൽ കഴിച്ചാൽ നമുക്ക് മടുപ്പ് വരും. മറ്റ് കാര്യങ്ങളിൽ നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് സ്വാഭാവികമായ വിരക്തി ഉണ്ടാകാത്തത്. അപ്പൊ സ്വാഭാവികമായും ഈ ലോകത്തോട് വിരക്തിയുള്ളവർക്ക് ഭൗതികമാവസ്ഥ എന്തായാലും കുഴപ്പമൊന്നുമില്ല. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായ സുഖസമൃദ്ധി, സന്തോഷം അതൊക്കെ ഇതിന് ആവശ്യമാണ്. അത് വരും. അതിനായിട്ടല്ല നമ്മളിത് ചെയ്യുന്നത്. ഇത് ചെയ്യുന്നത് കൊണ്ട് അതുണ്ടാവുകയാണ് ചെയ്യുന്നത്. അത് സൈഡ് എഫക്ട്സ് ആണ്, മെയിൻ എഫക്റ്റ് അല്ല. അപ്പൊ അതുകൊണ്ട് ക്രമേണ നമ്മുടെ ജീവിതത്തിൽ ഒരു താളം നമുക്ക് അനുഭവപ്പെടാൻ സാധിക്കും. ഒരു സന്തോഷം, അകാരണമായ ഒരു സന്തോഷം, അകാരണമായ ഒരു സമാധാനം. ഒരു പക്ഷെ ജീവിതത്തിൽ സന്തോഷിക്കാൻ ബാഹ്യമായിട്ടൊന്നും ഉണ്ടായിക്കൊള്ളണം എന്നില്ല, പക്ഷെ ഉള്ളിലൊരു സന്തോഷം. സമാധാനക്കേടുള്ള ചുറ്റുവട്ടത്തിലായിരിക്കാം നമ്മളിപ്പോൾ ഇരിക്കുന്നത്. പക്ഷെ ധ്യാനം തുടങ്ങി കുറച്ചു കാലം കഴിയുമ്പം അകാരണമായ ഒരു സമാധാനം ഒക്കെ നമുക്ക് ഉണ്ടാകും. രോഗാവസ്ഥയിൽ നിന്നുള്ള മുക്തി, അതൊക്കെ പതുക്കെ ചിലർക്ക്, എല്ലാവർക്കും ഇങ്ങനെ അനുഭവപ്പെട്ടോളണമെന്നില്ല, പലർക്കും പലതരത്തിലുള്ള അനുഭവങ്ങളായിരിക്കാം ഉണ്ടാകുന്നത്. പക്ഷെ ഭൗതികമായിട്ടുള്ള ഒരു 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 അടുക്കും ചിട്ടയും ഉണ്ടാകും. അങ്ങനെ അടുക്കും ചിട്ടയും ഒക്കെ ഉണ്ടായി നമ്മൾ ക്രമേണ ധ്യാന വിഷയത്തിൽ മാത്രമായിട്ട് നമ്മുടെ മനസ്സ് നിൽക്കും. അങ്ങനെ ധ്യാന വിഷയത്തിൽ മാത്രമായിട്ട് മനസ്സ് നിൽക്കാൻ തുടങ്ങുമ്പോൾ ധ്യാനത്തിൻ്റെ സമയം കൂട്ടാം. ധ്യാന വിഷയത്തിൽ മാത്രമായിട്ട് നമ്മുടെ മനസ്സ് കൂടുതൽ നേരം നിൽക്കാൻ തുടങ്ങുകയാണ് എങ്കിൽ നമുക്ക് ധ്യാനത്തിൻ്റെ സമയം കൂട്ടാം, അതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ 4 മണിക്കൂർ വരെ നമുക്ക് ഈ ധ്യാന വിഷയത്തിൽ മനസ്സ് വ്യതിചലിക്കാതെ നിർത്താൻ സാധിച്ചാൽ ആണ് ഇത് നമ്മുടെ കയ്യിലായി എന്ന് നമുക്ക് പറയാൻ സാധിക്കാത്ത അത്ര എളുപ്പമുള്ള കാര്യമല്ല എങ്കിലും. അങ്ങനെ നമ്മൾ നമ്മുടെ ധ്യാന വിഷയവുമായിട്ട് ഉദാഹരണത്തിന് നമ്മൾ മഹാവിഷ്ണുവിൻ്റെ രൂപത്തെയാണ് ധ്യാനിക്കുന്നത്. അപ്പോൾ ആ രൂപത്തെ ധ്യാനിച്ച് ക്രമേണ നമ്മുടെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നത് ഓട്ടമൊക്കെ നിർത്തി പതുക്കെ ഭഗവാന്റെ അടിമുടി മുടിയടി രൂപത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ മനസ്സ് വ്യതിചലിക്കാതെ രൂപത്തിൽ നിൽക്കുമ്പോഴും ആ രൂപത്തെക്കുറിച്ചിട്ടുള്ള ചില അറിവുകൾ നമുക്കുണ്ടാകും. അത് മഹാവിഷ്ണുവിൻ്റെ രൂപമാണെന്നും മഹാവിഷ്ണുവിൻ്റെ നിറം കടും നീലയാണെന്നും മഹാവിഷ്ണുവിന് 4 കൈകളുണ്ട് എന്നും ഇതെല്ലാം വേർതിരിക്കുന്ന അറിവുകളാണ്. ഒന്ന് മറ്റൊന്നുമായിട്ട് ചേരാത്ത അറിവുകളാണ്. വേർതിരിക്കുന്ന കടും നീല, 4 കയ്യും കാലും ഒക്കെ രൂപങ്ങൾ, ഇതൊക്കെ ഡിഫറൻഷിയേറ്റഡ് ധ്യാനമാണ്. പക്ഷെ അപ്പം നമുക്കതിനോടൊപ്പം ചില ചില അറിവുകളും നമ്മളോടൊപ്പം ഉണ്ടാവും. നമ്മൾ ഭഗവാനിലേക്ക് മാത്രമായിട്ട് ശ്രദ്ധ വന്നാലും ആ ഭഗവത് രൂപം, ഭഗവത് നാമം അല്ലെങ്കിൽ ശ്വാസോച്ഛ്വാസത്തിലേക്ക് മാത്രമായിട്ട് ശ്രദ്ധ വന്നാലും സ്ഥൂലമായ ചിന്തകൾ നമ്മളെ വലിച്ചു കൊണ്ടുപോകുന്നില്ലെങ്കിലും സൂക്ഷ്മമായ ചില ചലനങ്ങൾ അതിനോടൊപ്പം ഉണ്ടാകും. പക്ഷെ മനസ്സ് വ്യതിചലിക്കുന്നില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്. അവിടെ നിൽക്കുമ്പം നമ്മൾ സമാധിയുടെ ആദ്യത്തെ തലത്തിലേക്ക് കയറുകയാണ്. ഏകാഗ്രതയുടെ ആദ്യത്തെ പടവ്, സമാധിയുടെ ആദ്യത്തെ പടവ്. ഈ സമാധി സമയത്ത് നമ്മൾ ലയിക്കുകയാണ്, മനസ്സ് മറ്റൊന്നിലേക്കും പോവാതെ നമ്മൾ ഏത് വിഷയമാണോ തിരഞ്ഞെടുത്തത് ആ വിഷയത്തിലേക്ക് പതുക്കെ പതുക്കെ മനസ്സ് ലയിച്ചു ചേരുകയാണ്. ആ സമയത്ത് അവാച്യമായിട്ടുള്ള അലൗകികമായ ആനന്ദം പതുക്കെ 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 അനുഭവിക്കാൻ തുടങ്ങും. ഈ ധ്യാന അവസ്ഥയ്ക്ക്, സമാധി അവസ്ഥയ്ക്ക് 4 തലങ്ങളുണ്ട്. നാലല്ല, പിന്നൊന്ന് ഈ 4 തലങ്ങൾക്കും അപ്പുറമുള്ള ഒരു തലം, അത് പറയാൻ പറ്റുന്ന ഒരു തലമല്ല എന്നുള്ളത് കൊണ്ട് അതിനെ അസംപ്രജ്ഞതാ സമാധി എന്നാണ് വിളിക്കുക. നമുക്കതിനെ പറ്റിയിട്ടൊന്നും കൃത്യമായിട്ട് അറിയാനോ പറയാനോ സാധിക്കില്ല. ബാക്കിയൊക്കെ സംപ്രജ്ഞതാ സമാധിയാണ്, അറിയാൻ പറ്റും. അപ്പം ആ 4 തലങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ വിതർക്ക, വിചാര, ആനന്ദ, അസ്മിതാ സമാധികൾ. 4 തലങ്ങൾ. ഓരോന്നും നമുക്ക് അതിൽ വിതർക്കവും വിചാരത്തിനും 2 ഭാഗങ്ങളുണ്ട്. സവിതർക്കം, നിർവിതർക്കം, സവിചാരം, നിർവിചാരം. അങ്ങനെ നോക്കിയാൽ 6 തലങ്ങളാണ് ഈ ധ്യാനാവസ്ഥയ്ക്ക് ആകെയുള്ളത്. ഇതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്, ഉണ്ടാക്കണ്ട. പക്ഷെ ഇതുണ്ടാകുമ്പോൾ ഇത് ഇന്നതാണ് എന്ന് തിരിച്ചറിയാൻ സഹായിക്കാനാണ് ഇത് പറഞ്ഞു തരുന്നത് എന്ന് മാത്രം. കാരണം അറിവോടുകൂടി അഭ്യസിക്കുമ്പോൾ അഭ്യാസത്തിന് ആഴം കൂടും.
അപ്പം അതിനുവേണ്ടി മാത്രമാണ്. ഇപ്പം മനസ്സ് മറ്റെവിടെയും പോകാതെ ധ്യാന വിഷയം മാത്രമായിട്ട് നിലകൊള്ളുകയാണ്. ആ ധ്യാന വിഷയം മാത്രമായിട്ട് നിലകൊള്ളുമ്പോഴും ആ ധ്യാന വിഷയമുണർത്തുന്ന ചില ചില്ലറ അറിവുകളുടെ ഓളങ്ങൾ അപ്പോഴുണ്ടാകും. പക്ഷെ മനസ്സ് വ്യതിചലിക്കുന്നില്ല, മനസ്സ് അവിടെ തന്നെ നിൽക്കുകയാണ്. ഇത് മഹാവിഷ്ണുവാണെന്നും മഹാവിഷ്ണുവിന് നാല് കൈകളുണ്ടെന്നും നാല് കൈകളിൽ ഓരോന്നിലും ആയുധങ്ങളുണ്ടെന്നും വനമാല ധരിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള ചില അറിവുകളുണ്ടാകും. അത് സവിതർക്ക സമാധി. ഈ സവിതർക്ക സമാധിയാണ് ധ്രുവൻ ഭഗവാനെ കണ്ടപ്പോൾ അനുഭവിച്ചത് എന്നാണ് യോഗസൂത്രത്തിന് ഭാഷ്യമെഴുതിയ വിജ്ഞാന ഭിക്ഷുവിൻ്റെ അഭിപ്രായം. അപ്പം നമ്മളത് ധ്രുവന്റെ കഥ കേട്ടപ്പോൾ ആ ഭാഗത്ത് കേട്ടിരുന്നു, ആ ഭാഗത്ത് ഞാൻ പറയുകയും ചെയ്തിരുന്നു. ധ്യാനത്തെക്കുറിച്ച് പിന്നീട് വളരെ വിശദമായി ഈ ധ്രുവന്റെ കഥ അവതരിപ്പിച്ചതിന് ശേഷം പറയാമെന്ന്. അതാണിപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സവിതർക്ക സമാധി, അതാണ് സവിതർക്ക സമാധി. നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മളുടെ അവയർനെസ് നമ്മൾ ഏത് വിഷയത്തെയാണോ തിരഞ്ഞെടുക്കുന്നത് ആ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാലില്ല. സ്ഥൂലമായ വ്യതിചലനമില്ല, പക്ഷെ സൂക്ഷ്മമായ വ്യതിചലനമുണ്ട്. ആ സൂക്ഷ്മമായ വ്യതിചലനങ്ങളോട് കൂടിയ ഏകാഗ്രത, ആ ഏകാഗ്രത 5-10 മിനിറ്റല്ല, കുറച്ച് നേരം നിൽക്കും. അങ്ങനെ കുറേ നേരം അങ്ങനെ നിൽക്കുന്നത് സവിതർക്ക സമാധി. ഈ സവിതർക്ക സമാധി നമ്മളിങ്ങനെ അഭ്യസിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത്, കാരണം ഈ സവിതർക്ക സമാധിയൊക്കെ വരുമ്പോൾ അവാച്യമായിട്ടുള്ള ആനന്ദമുണ്ടാകുമെന്നുള്ളത് കൊണ്ട് പിന്നെ ഇത് ചെയ്യാൻ വലിയ പ്രയത്നമൊന്നും വേണ്ട, സ്വാഭാവികമായിട്ടും അങ്ങനെ സംഭവിച്ചുകൊള്ളും. അങ്ങനെ സവിതർക്ക സമാധി കുറച്ച് കാലം അനുഭവിച്ച് കഴിയുമ്പം ഈ സൂക്ഷ്മമായ അലയൊലികൾ ഇല്ലാണ്ടാകും. കാരണം ആ രൂപം കാണുമ്പോൾ രൂപത്തോടനുബന്ധമായിട്ടുള്ള അറിവുകൾ പതുക്കെ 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 ഒതുങ്ങാൻ ഒടുങ്ങാൻ തുടങ്ങും. അങ്ങനെ പതുക്കെ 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 ആർജിതമായ അറിവുകളെല്ലാം, ആർജിതമായിട്ടുള്ള അറിവുകൾ, തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള അറിവുകൾ, ഭാവനാജനകമായിട്ടുള്ള അറിവുകൾ, അറിവില്ലായ്മ, ഓർമ്മകൾ, ഇത് മുഴുവൻ പതുക്കെ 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 അങ്ങനെ ഇല്ലാണ്ടാവും. ഈ രൂപം മാത്രം നമ്മുടെ മനസ്സിലങ്ങനെ നിൽക്കും. അതിനൊരു നാമമില്ല, അതിന് ഇന്നതാണ് നിറം എന്ന് നമ്മൾ പറയുന്നില്ല. കാരണം അതൊക്കെ കൽപ്പിക്കുകയാണ്. ഭഗവാന്റെ നിറം ഇന്നതാണ് എന്ന് നമ്മൾ കൽപ്പിക്കുകയാണ്. കടും നീല നിറത്തിൽ ഭഗവാൻ നമ്മുടെ മുമ്പിലും ഒരു നായയുടെ മുമ്പിലും പ്രത്യക്ഷപ്പെട്ടാൽ നായ ഭഗവാനെ കടും നീല നിറത്തിൽ തന്നെയാണോ കാണുന്നത് എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഈ നിറം ഇന്നതാണ് എന്നുള്ളത് നമ്മളുടെ ഒരു കൽപ്പന മാത്രമാണ്, വാസ്തവം അല്ല.
അപ്പം നമ്മൾ സവിതർക്ക സമാധിയിൽ കുറച്ച് കാലം ശീലിച്ചു കഴിഞ്ഞാൽ ആർജിതമായ അറിവുകളെല്ലാം പോയി ആ രൂപം മാത്രം, അല്ലെങ്കിൽ ആ ശബ്ദം മാത്രം, അല്ലെങ്കിൽ ശ്വാസോച്ഛ്വാസം മാത്രമായിട്ട് അവശേഷിക്കും. അത് നിർവിതർക്ക സമാധി. നിർവിതർക്ക സമാധിയിൽ നമ്മൾ കുറച്ച് കാലം അഭ്യസിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് ഒരു രൂപമല്ല, ഈ രൂപം പലത് ചേർന്നുരുത്തിരിഞ്ഞ് വരുന്നതാണ് എന്ന് നമ്മൾ തിരിച്ചറിയും. ഇതൊന്നല്ല, പലതും കൂടി ചേർന്നിട്ട് ഒന്നായി തീർന്നതാണ്. രൂപത്തിൻ്റെ അവസ്ഥ എടുത്താൽ ഇത് പഞ്ചഭൂതാത്മകമാണ്. ഈ രൂപത്തെ നമ്മൾ സൂക്ഷ്മമായ ധ്യാനാവസ്ഥയിലേക്ക് കടക്കുകയാണ്. അപ്പൊ സവിതർക്ക സമാധിയിൽ നിന്ന് നിർവിതർക്ക സമാധിയിലേക്ക് കടന്നു. പിന്നെ നമ്മുടെ മനസ്സ് വളരെ സൂക്ഷ്മമാണ്. ഒരു ലേസർ ഫോക്കസ്ഡ് ആവുന്നത് പോലെ നമ്മുടെ മനസ്സിൻ്റെ അവയർനെസ് പതുക്കെ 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 സൂക്ഷ്മമാവുകയാണ്. അപ്പം നമുക്ക് മനസ്സിലാകും ഭഗവത് രൂപം എന്ന് പറയുന്നത് ഏകമാണ് എന്ന് നമുക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും അത് വാസ്തവത്തിൽ ഏകമല്ല, പലതും ചേർന്നിട്ടുണ്ടായതാണ്. പഞ്ചഭൂതാത്മകമാണ് രൂപം. അതിലെല്ലാ തത്വങ്ങളുമുണ്ട്, പലതും അതിലടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുമ്പം നമ്മൾ ആ രൂപത്തിൻ്റെ തലത്തിൽ നിന്ന് അതിൻ്റെ പഞ്ചഭൂതാത്മകമായ സ്ഥൂല സൂക്ഷ്മമായ തലത്തിലേക്ക് കടക്കും. സൂക്ഷ്മമായ തലത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ സവിചാര സമാധി. അപ്പൊ വിതർക്ക സമാധിയിൽ നിന്ന് വിചാര സമാധിയിലേക്ക് കടന്നു. വിചാര സമാധിയുടെ ആദ്യത്തെ പടിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, സവിചാര സമാധി. അപ്പൊ ഇത് അഞ്ചും കൂടി ചേർന്നതാണ് എന്ന് നമുക്ക് പലതും കൂടി ചേർന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കും. പിന്നീട് നമ്മൾ ആ സവിചാര സമാധിയിൽ കുറച്ച് കാലം അഭ്യസിച്ച് കഴിയുമ്പം ഈ പലത് എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഊർജ കേന്ദ്രീകൃതമായതാണ് എന്ന് മനസ്സിലാവും. ഊർജ കേന്ദ്രീകൃതമായതാണ് എന്ന് മനസ്സിലാകുമ്പോൾ അതൊരു സ്ഥലത്ത് നിൽക്കുകയാണ്, ഒരു സ്ഥലത്ത് ആണ് എന്നുള്ള ബോധം പതുക്കെ വ്യാപിക്കാൻ തുടങ്ങും. കാരണം ഈ പഞ്ചഭൂതാത്മകമാണ് നമ്മൾ കണ്ട രൂപം എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു തുടങ്ങുമ്പോൾ അത് സവിചാര സമാധി. ആ പഞ്ചഭൂതങ്ങൾ ഊർജ ഘനീഭൂതമാണ് എന്ന് നമ്മൾ തിരിച്ചറിയാൻ തുടങ്ങുമ്പം അത് പതുക്കെ ലോക്കലൈസ്ഡ് ആയിരുന്ന ബോധം പതുക്കെ ഡീലോക്കലൈസ് ചെയ്ത് വ്യാപിക്കാൻ തുടങ്ങും. ആ തലത്തിലേക്ക് എത്തുമ്പം അത് നിർവിചാര സമാധി. അങ്ങനെ ഡീലോക്കലൈസ്ഡ് ആകും. നമ്മൾ ഒരു സ്ഥലത്താണ് നമ്മളുടെ ബോധത്തെ നിർത്തിയിരുന്നത്, അത് പതുക്കെ എല്ലായിടത്തും ഈ ഊർജം ഈ രൂപത്തിൽ മാത്രമല്ല എല്ലായിടത്തും ഒരേ ഊർജമാണുള്ളത് എന്ന തിരിച്ചറിവോടുകൂടി അത് വ്യാപിക്കാൻ തുടങ്ങുമ്പോൾ നിർവിചാര സമാധി. ആ നിർവിചാര സമാധിയിൽ കുറച്ച് കാലം നിന്ന് കഴിയുമ്പം ഇതുവരെ നമ്മൾ ധ്യാന വിഷയവുമായിട്ടാണ് ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്.
പതുക്കെ ധ്യാതാവിലേക്ക് ശ്രദ്ധ തിരിയും. ആരാണ് ഈ ഊർജ തലത്തെ അറിയുന്നത്? അപ്പോൾ പുറത്ത് നിന്ന് പതുക്കെ നമ്മൾ അകത്തേക്ക് കടക്കാൻ തുടങ്ങും. ഞാൻ എന്ന ആ ജ്ഞാതാവിനെ, ധ്യാതാവിനെ നമ്മൾ തിരിച്ചറിയാൻ തുടങ്ങും. ആ ഞാൻ എന്ന ധ്യാതാവിനെ, ജ്ഞാതാവിനെ തിരിച്ചറിയാൻ തുടങ്ങുമ്പം അപാരമായ ഒരു ആനന്ദാവസ്ഥയുണ്ടാകും. ആ ആനന്ദാവസ്ഥ, ആ ഞാൻ എന്ന സബ്ജക്റ്റീവായിട്ട് ഈ മെഡിറ്റേഷൻ സ്വാഭാവികമായിട്ട് പരിണമിക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദാവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല എന്നുള്ളതുകൊണ്ട് അതിനെ ആനന്ദ സമാധി എന്ന് വിളിക്കും. ഇപ്പൊ വിതർക്ക, സവിതർക്ക, നിർവിതർക്ക, സവിചാര, നിർവിചാര സമാധികളിൽ നിന്ന് പതുക്കെ ആനന്ദ സമാധിയിലേക്ക് നമ്മൾ കയറി. അപ്പൊ ഞാനെന്ന ആ ബോധം, അപ്പൊ നമുക്ക് ബോധ്യപ്പെടുക, ഞാൻ തന്നെയാണ് ഈ പലതുമായി തീർന്നിരിക്കുന്നത്. ഞാൻ തന്നെയാണ് ഈ പലതുമായി തീർന്നിരിക്കുന്നത്. ഈ ചുറ്റും വ്യാപിച്ച് കിടക്കുന്ന ഊർജമെന്ന് പറയുന്നത് ഞാൻ തന്നെയാണ് എന്ന തിരിച്ചറിവുണ്ടാകും. അത് ആനന്ദ സമാധി. ആ ആനന്ദ സമാധിയിൽ കുറച്ച് നേരം നമ്മൾ, കുറച്ച് കാലം നമ്മൾ ചെലവഴിച്ചു കഴിഞ്ഞാൽ ഈ ഞാൻ എന്ന ആ കോൺഷ്യസ്നെസ്സിൻ്റെ തലത്തിലേക്ക് മാത്രം, അതിൻ്റെ ബാക്കിയുള്ള സൂക്ഷ്മമായ വൃത്തികൾ, ഞാനാണ് ഈ ഊർജം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇല്ലാണ്ടായി ഞാൻ എന്ന ആ ബോധത്തിൻ്റെ ഘനീഭൂതാവസ്ഥയിലേക്ക് പതുക്കെ മനസ്സ് കടക്കും. അതാണ് അസ്മിതാ സമാധി, I ആംനെസ്. I am energy എന്നുള്ള തലമൊക്കെ വിടും, ഐ ആംനെസ്സിലേക്ക് കടക്കും, അസ്മിത സമാധി. ഈ അസ്മിതാ സമാധിയുടെ തലത്തിലെത്തുമ്പം സാംഖ്യഭാഷയിൽ ബുദ്ധിയിൽ പ്രതിഫലിച്ചു കാണുന്ന പുരുഷന്റെ തലത്തിലേക്ക് നമ്മളെത്തി. ബുദ്ധിയിൽ പ്രതിഫലിച്ചു കാണുന്ന ബോധത്തിന്റെ തലത്തിലേക്ക് നമ്മളെത്തി. അവിടം വരെ നമുക്ക് അറിയുകയൊക്കെ ചെയ്യാം, കാരണം ബുദ്ധിയുണ്ട് അവിടം വരെ. ആ അസ്മിതാ സമാധിയിൽ കുറേ കാലം നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ബുദ്ധിയുടെ ആവരണം ഇല്ലാണ്ടാവുകയും ബോധം മാത്രമായിട്ട് നിലകൊള്ളുകയും ചെയ്യും. അതിനെക്കുറിച്ച് അധികം പറയാൻ പറ്റില്ല, അറിയാനും പറ്റില്ല എന്നുള്ളത് കൊണ്ട് അതിനെ അസംപ്രജ്ഞതാ സമാധി എന്ന് പറയും.
ഇപ്പൊ സമാധി രണ്ടായിട്ട് തിരിക്കാം. അസംപ്രജ്ഞതാ സമാധി, സംപ്രജ്ഞതാ സമാധി. സമാധി എന്നുള്ള വാക്കിന് ഏകാഗ്രത എന്നാണ് അർത്ഥം. ഏകാഗ്രതയുടെ ദാർഢ്യമാണ് ഈ തലങ്ങളിലേക്കൊക്കെ നമ്മുടെ ബോധത്തെ കൊണ്ടുപോകുന്നത്. സംപ്രജ്ഞതാ സമാധിയെ നാലായിട്ട് തിരിക്കാം. വിതർക്കം, വിചാരം, ആനന്ദം, അസ്മിത. വിതർക്ക വിചാരങ്ങളെ വീണ്ടും രണ്ട് രണ്ടായിട്ട് തിരിക്കാം. സവിതർക്ക, നിർവിതർക്ക, സവിചാര, നിർവിചാര സമാധികൾ. അപ്പോൾ ഈ തലങ്ങളിലേക്കെല്ലാം സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സ് പോകും. സ്വാഭാവികമായിട്ട് ഒരു പ്രയത്നവും വേണ്ട. എത്ര കാലമെടുക്കും എന്നുള്ളതാണ് ചോദ്യം. അത് അപ്രസക്തമായ ചോദ്യമാണ്. അതൊക്കെ ഭേദതലത്തിൽ നിൽക്കുമ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ മാത്രമാണ് എന്നുള്ളത് കൊണ്ട് ഈ ഒരു അഭ്യാസത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ എത്ര കാലമെടുക്കുമെന്നുള്ള ചോദ്യം അപ്രസക്തമാണ്. എത്ര കാലമെടുത്താലും ഇതനുഭവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് മനുഷ്യജന്മത്തിൻ്റെ ലക്ഷ്യം എന്നുള്ളത് കൊണ്ട് ബാക്കിയുള്ള ചോദ്യങ്ങളൊക്കെ അപ്രസക്തമാണ്. എനിക്ക് സാധിക്കുമോ? എന്തുകൊണ്ട് സാധിക്കില്ല? നിങ്ങൾക്ക് തോന്നുകയാണ് എനിക്ക് ഈ അസംപ്രജ്ഞതാ തലത്തിലേക്കൊക്കെ ഞാനൊരു യോഗിയൊന്നുമല്ല, സാധാരണ വീട്ടമ്മയാണ്, അല്ലെങ്കിൽ ഒരു സാധാരണ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്, എനിക്ക് ഈ ബോധത്തിൻ്റെ ഉയർന്ന തലങ്ങളിലേക്ക് പോകാൻ സാധിക്കുമോ എന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ടുന്ന മറ്റൊരു ചോദ്യമുണ്ട്. അത് നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് നിങ്ങൾക്ക് തോന്നാൻ എന്താണ് കാരണം എന്നാണ്. എന്തുകൊണ്ടാണ് എനിക്കത് സാധിക്കുമോ? അതൊരു ആത്മവിശ്വാസക്കുറവാണ്. എനിക്കത് സാധിക്കുമോ എന്ന് നമുക്ക് തോന്നുന്നത്. ആ ചോദ്യത്തെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. അല്ലാണ്ട് എനിക്കിത് സാധിക്കുമോ എന്ന് ചോദിച്ച് ഇതൊരിക്കലും ചെയ്യാതിരിക്കുകയല്ല വേണ്ടത്. എന്തുകൊണ്ട് എനിക്ക് സാധിക്കില്ല? എനിക്ക് എന്തുകൊണ്ടാണ് ഒരു ആത്മവിശ്വാസക്കുറവുള്ളത്? എൻ്റെ ജീവിതത്തിൽ ഈ ധ്യാനം ചെയ്യുന്ന അവസരത്തിൽ മാത്രമായിരിക്കുകയല്ല, എൻ്റെ ജീവിതത്തിൽ എൻ്റെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ഞാൻ എന്നെടുക്കണം. എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും എനിക്ക് ഇതേപോലെ ഒരു ആത്മവിശ്വാസക്കുറവുണ്ട്. എന്തുകൊണ്ട്? അത് പലപ്പോഴും നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങൾ നമ്മളിൽ അടിച്ചേൽപ്പിച്ച ആത്മവിശ്വാസക്കുറവായിരിക്കാം. കാരണം വാസ്തവത്തിൽ നമ്മൾ ഓരോരുത്തരും ഈശ്വര സ്വരൂപികളാണ് എന്നുള്ളത് കൊണ്ട് എന്തുദ്ദേശത്തോടു കൂടിയാണോ ഈശ്വരൻ ഞാനും നിങ്ങളുമായിട്ടൊക്കെ അവതരിച്ചിട്ടുള്ളത്, ആ ഉദ്ദേശം നിർവഹിക്കുവാൻ കെൽപ്പുള്ളയാളാണ്. അതായത് എനിക്ക് നിങ്ങൾക്കും ഇത് സാധ്യമാണ്. അസാധ്യമാണ് എന്ന ചിന്ത നമുക്കുണ്ടാകുന്നത് നമ്മുടെ വളർന്ന സാഹചര്യം, നമ്മുടെ സാമൂഹിക പശ്ചാത്തലം, ഇതിനെയൊക്കെ ആസ്പദമാക്കിയിട്ടാണ്. പിന്നെ വീണ്ടും വീണ്ടും ചിലർ ചോദിക്കുന്നുണ്ട്, ഇത് സ്ത്രീകൾക്കാകാമോ?
അതെന്താ സ്ത്രീകൾക്ക് എന്തുകൊണ്ടായിക്കൂടാ? സ്ത്രീകൾക്കുമാകാം, പുരുഷന്മാർക്കുമാകാം, സ്ത്രീയും പുരുഷനുമല്ലാത്തവർക്കും ആകാം, ആർക്കു വേണമെങ്കിലും ആകാം. ഇനി ഇതൊക്കെ കേട്ട് മനസ്സിലാക്കാൻ ഒരു മൃഗത്തിന് സാധിക്കുകയാണ് എങ്കിൽ ആ മൃഗത്തിനും ആകാം. ഇത് ഇന്നയാൾക്കേ പറ്റുള്ളൂ എന്നൊന്നുമില്ല. അതുകൊണ്ട് ഇത് ധൈര്യമായിട്ട് അഭ്യസിച്ച് തുടങ്ങിക്കൊള്ളുക. പരമമായ ബോധാംശമാണ് ഞാനും നിങ്ങളും എന്നുള്ളത് കൊണ്ട് ആ ബോധാംശം നമ്മളെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊള്ളും. അതിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മൾ പ്രാക്ടീസ് തുടങ്ങുക. തുടങ്ങുമ്പം ധാരാളമായിട്ട് നമ്മുടെ മനസ്സ് വ്യതിചലിക്കും. ക്രമേണ അത് കുറഞ്ഞു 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 കുറഞ്ഞ് മനസ്സ് നമ്മുടെ ധ്യാന വിഷയം ഏതാണോ അതിൽ മാത്രമായിട്ട് നിലകൊള്ളും. അവിടെ നിന്ന് കഴിഞ്ഞാലും പിന്നെയുണ്ട് ഒരുപാട് തലങ്ങൾ. അത് കഴിഞ്ഞാൽ സ്ഥൂലമായ ഇളക്കങ്ങളെല്ലാം നിന്നാലും സൂക്ഷ്മമായ ഇളക്കങ്ങളുണ്ടാകും. അപ്പോൾ സവിതർക്ക നിർവിതർക്ക സമാധി. അതിൽ നിന്ന് ഒന്നാണെന്ന് നമുക്ക് തോന്നുന്നത് പലത് ചേർന്നിട്ടുണ്ടായതാണ് എന്ന് തിരിച്ചറിയും. അത് നിർവിചാര സമാധി. ആ പലത് എന്ന് പറയുന്നത് ഊർജ സംഘാതങ്ങളാണ്, ഊർജമാണ് എന്നും തിരിച്ചറിയുമ്പോൾ അതെല്ലായിടത്തും വ്യാപിക്കും. അത് നിർവിചാര സമാധി. ആ ഊർജം എന്ന് പറയുന്നത് വാസ്തവത്തിൽ എന്റെ തന്നെ, ഞാൻ തന്നെയാണ് എന്ന തിരിച്ചറിവുണ്ടാകുമ്പോൾ ഒബ്ജക്റ്റീവ് തലത്തിൽ നിന്ന് ധ്യാനം സബ്ജക്റ്റീവ് തലത്തിലേക്ക് സ്വാഭാവികമായിട്ട് മാറും. മാറ്റണ്ട, മാറും. അപ്പോൾ അത് ആനന്ദ സമാധി. ആ ആനന്ദ സമാധിയിൽ കുറച്ച് കാലം നിന്ന് കഴിയുമ്പോൾ ഞാൻ അതാണ് ഇതാണ് എന്ന ചിന്തകളൊക്കെ ഇല്ലാതെയായി ഞാൻ എന്ന അവസ്ഥയിലേക്ക്, ബോധാവസ്ഥയിലേക്ക്, ബുദ്ധിയിൽ പ്രതിഫലിച്ചിട്ടുള്ള പുരുഷന്റെ അവസ്ഥയിലേക്ക് നമ്മുടെ ബോധം മാറും. അപ്പോൾ അത് അസ്മിതാ സമാധി. അവിടെയും കുറേ കാലം നമ്മൾ നിന്ന് കഴിയുമ്പം അസംപ്രജ്ഞതാ സമാധിയിലേക്ക് പോകും. ഇനി നമുക്ക് അടുത്ത് കേൾക്കാനുള്ളത് ഇതുമായിട്ട്, ഈ ധ്യാനവുമായിട്ട് ബന്ധപ്പെട്ട ഗീതയിലെ 2 ശ്ലോകങ്ങളും രാമായണത്തിലെ ഒരു ശ്ലോകവും ആണ്. അതടുത്ത പ്രാവശ്യം നമുക്ക് കേൾക്കാം.